പൊന്നാര ചങ്ങായിമാരെ, രണ്ട് വചനങ്ങള് ഈ ലോകത്തുണ്ടാക്കിയ ഓളം പറഞ്ഞ ചെറുതൊന്നും കേട്ടോ. ഒന്നാമത്തത്, he's not a true believer who who ate his fills while his neighbour is hungry. സംഗതി മനസ്സിലായില്ലേ? അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ പള്ളർച്ച് തിന്നുന്നവന് സത്യവിശ്വാസിയല്ലാന്ന്. ആ ഒരു ഒറ്റ വചനം കൊണ്ട് ഇന്നും ലോകത്തിൽ എത്ര ആൾക്കാർ പട്ടിണിയില്ലാതെ ജീവിക്കേണ്ട കാര്യങ്ങൾ, ആ ഒരു ഒറ്റ വചനം മാത്രം. അതുപോലെ തന്നെ രണ്ടാമത്തത് നിങ്ങൾക്ക് അറിയാലോ, ഞാൻ എപ്പോഴും പറയുന്നതാ, ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുന്നത്. ആ ഒരു ഒറ്റ കാരണം കൊണ്ട് എത്ര ആൾക്കാർ മരുന്നും മുക്കുടിയും ഒക്കെ വാങ്ങാൻ ബുദ്ധിമുട്ടാതെ ജീവിക്കേണ്ട അറിയോ? നമ്മളറിവിൽ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളെ യൂസുഫ് അലിയാക്ക നമ്മളെ യൂസുഫ് അലിയാക്ക ഇപ്പൊ കഴിഞ്ഞ ഈ മാസത്താ തോന്നുന്നു നമ്മളെ മുതുകാടിന്റെ ഡിഫറെന്റ് ആർട്ട് സെന്ററിലേക്ക് ഒരു കോടി വെച്ച് ഓരോ കൊല്ലം മൂപ്പര് മരിച്ചാലും കൊടുക്കുന്ന പറഞ്ഞേ. അത് വലുത്. നിങ്ങളുടെ കീപ്പിട്ട് പോന്നു കഴിഞ്ഞാൽ എത്ര ആൾക്കാരുണ്ട് നിങ്ങൾ? കരുവള്ളിപ്പാത്തിക്കൽ വാപ്പാക്ക, മച്ചിങ്ങൽ മുത്തുവാക്ക, മുഹാജിർക്ക, നജീബാക്ക, ഇങ്ങനെ എത്ര ആൾക്കാരുണ്ട് നിങ്ങൾ? ഈ ചെങ്ങായിമാരൊക്കെ പിന്നിൽ നമ്മൾ വളഞ്ഞും തിരിഞ്ഞൊക്കെ പോയി നോക്കി അന്വേഷിച്ച് നോക്കുമ്പോൾ ചെന്നെത്തുന്ന ഒരു ഒറ്റ പോയിന്റിലാ. ഏതാണ് ആ പോയിന്റ്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ വചനങ്ങളിലാണ് നമ്മൾ എത്തിച്ചേരുന്നത്. ആ വചനങ്ങളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ലോകത്തിൽ ഒരേ സമയം എത്ര നാടുകളിൽ ഈ ദുനിയാവ് മുഴുവൻ എത്ര ആൾക്കാർ പട്ടിണി കിടക്കാതെ ജീവിക്കേണ്ട കാര്യങ്ങൾ, എത്ര ആൾക്കാർക്ക് മരുന്നും മുക്കടിയും അസുഖങ്ങളില്ലാതെ. ഇതിന്റെയൊക്കെ പിന്നിൽ ഒരൊറ്റൊന്ന് മാത്രം. അത് മാത്രമാണ് മുഹമ്മദ് നബിയെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ വചനങ്ങൾ, മൂപ്പര ആ വചനങ്ങളുണ്ടായാലും ഒരുപാട് വചനങ്ങൾ, അത് ലോകം മുഴുവൻ വ്യാപിക്കട്ടെ. ആ സ്നേഹത്തിലൂടെ അല്ലെങ്കിൽ ആ വചനങ്ങളിലൂടെ നാടിന് മുഴുവൻ നന്മ പരത്തട്ടെ. അപ്പോൾ മാത്രമാണ് ഈ നബിദിനം ആഘോഷിക്കുന്നതിന് ഒരു എന്നാ പിന്നെ അങ്ങനെ ആക്കാം.